Thrissur പെരിങ്ങോട്ടുകരയിൽ വീട്ടിൽ കയറി യുവാവിനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതി പിടിയിൽ. കിഴുപ്പിള്ളിക്കര സ്വദേശി ഇരുപത്തിമൂന്ന് വയസ്സുള്ള അനന്തകൃഷ്ണൻ എന്ന ബ്രാവോയെയാണ് അന്തിക്കാട് എസ് ഐ വി പി Aristotle arrest ചെയ്തത്. കിഴുപ്പിള്ളിക്കരയിൽ കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്.
ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് കിഴപ്പുള്ളിക്കര നാരായണംകുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള പൊറ്റേക്കാട് ചന്ദ്രശേഖരന്റെ വീട് കയറിയാണ് പ്രതി ആക്രമണം നടത്തിയത്. മാരകായുധങ്ങളുമായി എത്തിയ പ്രതി ചന്ദ്രശേഖരന്റെ മകൻ ഹരികൃഷ്ണനെ വധിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. ഇരുമ്പുവടി കൊണ്ടുള്ള ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റിരുന്നു. തുടർന്ന് പ്രതി പ്രായപൂർത്തിയാകാത്ത മറ്റൊരാളുമായി വീണ്ടുമെത്തി വടിവാളെടുത്ത് വീട്ടുകാരെയും അയൽവാസികളെയും വെല്ലുവിളിക്കുകയും വാളുവീശി പൊതുവഴിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തു. അനന്തകൃഷ്ണനെതിരെ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. Additional S I Kochumon, G S C P O Mahesh, Shijeesh, Kamal Krishna, Surjith, Abhilash, Binoy, Vipin എന്നിവർ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. Kerala Vision News, Thrissur.